ലാൽ പുഷ്പ എന്ന ഹിന്ദി സാഹിത്യകാരി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒരു പുസ്തകം എഴുതി കഴിയുന്നതോടെ എഴുത്തുകാരൻ മരിക്കുമെന്നും എന്നാൽ അനേകം വായനക്കാരിലൂടെ വീണ്ടും എഴുത്തുകാർ ജീവിച്ചിരിക്കുകയും ചെയ്യുമെന്നും. ഇത് വളരെ വലിയൊരു സത്യമാണ്. വിക്ടർ ഹ്യൂഗോ പാവങ്ങൾ എന്ന പുസ്തകം എഴുതി. അതിനുശേഷം അത് 150 വർഷം മുമ്പാണ്. എത്രയോ ആളുകൾക്ക് അത് പ്രചോദനമായി. എന്നാൽ ഒരു പുസ്തകം വായിച്ച് തൻ്റെ ജീവിതം കീഴ്മേൽ മറിഞ്ഞു എന്ന് Mahathma Gandhi പറഞ്ഞതോടുകൂടി വിശ്വപ്രസിദ്ധമായി തീർന്ന ഒരു പുസ്തകമുണ്ട്, untothislast. 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഇംഗ്ലീഷ് എഴുത്തുകാരനായ ജോൺ റസ്കിൻ, അദ്ദേഹം ലോകത്തെമ്പാടുമുള്ള സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാർക്ക് വേണ്ട ആശയങ്ങൾ പകർന്നു കൊടുത്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം Mahathma Gandhi ക്ക് ഈ പുസ്തകം ഏറെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ഇത് പറഞ്ഞതോടുകൂടി ലോകത്തെമ്പാടുമുള്ള വിവിധ ഭാഷകളിലേക്ക് ഈ പുസ്തകം അനുദിനം അച്ചടിക്കാൻ തുടങ്ങി. മലയാളത്തിൽ തന്നെ ഇത് 6-ാം പതിപ്പാണ് മാതൃഭൂമി ബുക്സ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്.